ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
വിവിധ മേഖലകളിൽ പുരസ്കാരത്തിന് അർഹരായവർക്കായി പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു.
പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ വായനശാല തുപ്പേട്ടൻ സ്മാരക ഹാളിൽ വെച്ച് നടന്ന അനുമോദന ചടങ്ങിന്റെ ഉദ്ഘാടനം ആലത്തൂർ എംപി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
വായനശാല നേരത്തെ ഞാൻ പറഞ്ഞ പോലെ വ്യത്യസ്ത മേഖലയിലാണ് ഈ ശാഖയാണ് നമ്മുടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ വൃത്താളത്തിലാണ് എനിക്ക് ചെറുപ്പക്കാരെ ഞങ്ങളുടെ എന്ന് പറഞ്ഞാൽ ആൾക്കാർ ഞങ്ങളെ പോലെ നമ്മുടെ ചിന്തി സഹോദരന്മാരാണ്. എല്ലാവരും അറിയായിരിക്കും, ഉണ്ണീശർമ്മ, ടോമി, അല്ലേ? അറിയും. ചിന്തി സഹോദരന്മാർ നമ്മളെ അറിയപ്പെടുന്നത്. അവരുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയാണ് ശ്രീദേവി അദ്ദേഹത്തിനെ പരിചയപ്പെട്ട, ചെറുപ്പത്തിലെ പരിചയപ്പെട്ടത്. അപ്പോൾ നമ്മുടെ ഇളത്താളത്തിൽ അദ്ദേഹവുമായി മാറിയതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് നമ്മുടെ അവാർഡ് ലഭിച്ചത്.
കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരം ലഭിച്ച പാഞ്ഞാൾ വേലുക്കുട്ടി, USA Florida research യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയ ഡോക്ടർ വാസുദേവൻ വൈദ്യർ, കേരള ഫോക്ലോർ അക്കാദമി പുരസ്കാരം നേടിയ ഷൈജു ആശാൻ, കേരള ക്ഷേത്രകലാ അക്കാദമി പുരസ്കാരത്തിനർഹയായ kalamandalam പ്രശാന്തി എന്നിവരെയാണ് ചടങ്ങിൽ വെച്ച് ആദരിച്ചത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ മായ, പഞ്ചായത്ത് vice president P Krishnankutty, Thalappilly taluk library council president P K Gopalan, taluk library council executive member C Selvakumar, വായനശാല സെക്രട്ടറി എൻ എസ് ജെയിംസ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Chelakkara.